ഇന്നൊരു ബ്രൗൺ കളർ തീമിൽ വരുന്ന ജേണലായാലോ?
ഈ
ഈ ഒരു ലേസ് കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ അവിടെ സ്റ്റിക്ക് ചെയ്ത് കൊടുത്തത്. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ യൂസ് ചെയ്യണ ജേണലിന്റെ പേജ് ഹാൻഡ് മെയ്ഡ് പേപ്പേഴ്സ് ആയതോട്ട് അത് വളരെ സോഫ്റ്റ് ആണ് കേട്ടോ.
അത്
അതുകൊണ്ട് തന്നെ അതിലൊന്ന് സ്റ്റിക്കായി നിൽക്കാൻ കുറെ ടൈം എടുത്തു. ഈ ഹാൻഡ് മെയ്ഡ് പേപ്പേഴ്സ് ഒക്കെ വെച്ചിട്ടുള്ള ജേണൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മുന്നേ എൻ്റെ കയ്യിൽ A5 സൈസിലുള്ള രണ്ട് ഹാൻഡ് മെയ്ഡ് ജേണൽ ഉണ്ടായിരുന്നു. അത് രണ്ടും എനിക്ക് ഭയങ്കര ഇഷ്ടമായതോട്ട് തന്നെ ഞാൻ പെട്ടെന്ന് ഫില്ലാക്കിയിട്ടുണ്ട്.
ആയിരുന്നു.
ആ രണ്ട് ജേണലിന്റെയും ഫ്ലിപ്പ് ത്രൂ ഞാൻ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഉണ്ടായിരുന്നു.
ഞാൻ ആദ്യമായിട്ട് ചാനലിലിട്ട ഷോർട്സ് അതിലൊന്നിന്റെ ഫ്ലിപ്പ് ത്രൂ ആയിരുന്നു.
ഞാൻ
പിന്നെ ഇന്നത്തെ ഈ ഒരു സ്പ്രെഡിൽ യൂസ് ചെയ്തിട്ടുള്ള അധിക സപ്ലൈസും എനിക്ക് ഗിഫ്റ്റ് ആയിട്ട് കിട്ടിയതാണ്.
ആയിരുന്നു
പിന്നെ ഇന്ന് എനിക്ക് ചെറിയ ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ തീരെ ഉഷാറൊന്നുമില്ല.
കേട്ടോ.
പക്ഷെ നിങ്ങളിൽ പലരുടെയും സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എനിക്ക് വീഡിയോ ഇടാതിരിക്കാനും തോന്നുന്നു.
കേട്ടോ. ഇല്ല
നോർമലി ഞാൻ പേജിന്റെ രണ്ട് സൈഡിലും ജേണൽ ചെയ്യാറില്ല. പക്ഷെ ഇന്ന് ചെറുതായി ഒന്ന് മാച്ചിങ് ആയിക്കോട്ടെ കരുതിയിട്ടാണ് കേട്ടോ ഈ ഒരു കുട്ടി സ്പ്രെഡും ചെയ്ത് കൊടുത്തത്.
ഇല്ല കേട്ടോ.
ഈ ഒരു സ്പ്രെഡ് ചെറുതായിട്ടൊരു വിന്റേജ് ലുക്ക് ഉള്ള പോലെ എനിക്ക് തോന്നി. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു സ്പ്രെഡ് ഇഷ്ടമായില്ലേന്ന് എന്തായാലും കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കണ്ട കേട്ടോ.
കേട്ടോ.